Hi all, welcome to Football Arena. ഒരുപാട് വർഷക്കാലം പല ക്ലബ്ബുകളെയും പരിശീലിപ്പിച്ച എക്സ്പീരിയൻസും കൊണ്ടാണ് Carlo Ancelotti ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ അദ്ദേഹം റയലിനെ പരിശീലിപ്പിച്ചു, അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിക്കൊടുത്തു. ഇപ്പോൾ ആദ്യമായിക്കൊണ്ടാണ് ഒരു ദേശീയ ടീമിനെ അദ്ദേഹം ഏറ്റെടുക്കുന്നത്. ഒരു വലിയ ചാലഞ്ച് തന്നെയാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് ഇപ്പോൾ Carlo Ancelotti തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതായത് റയൽ മാഡ്രിഡിനെ പോലെയാണ് തന്റെ Brazil കളിക്കുക എന്നാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ വർഷത്തെ റയലിനെ പോലെയല്ല, കഴിഞ്ഞ വർഷത്തെ റയലിനെ പോലെയാണ് Brazil കളിക്കുക എന്ന് അദ്ദേഹം പ്രത്യേകം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ വർഷം Real madrid ഒരൽപ്പം മോശമായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉൾപ്പെടെ നിരവധി കിരീടങ്ങൾ സ്വന്തമാക്കാൻ റയലിന് കഴിഞ്ഞിരുന്നു. ആ റയലിനെ പോലെയാണ് Brazil കളിക്കുക എന്നാണ് കാർലോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ Brazil റയൽ മാഡ്രിഡിനെ പോലെയാണ് കളിക്കുക, പക്ഷേ ഈ വർഷത്തെ റയലിനെ പോലെയല്ല കളിക്കുക, കഴിഞ്ഞ വർഷത്തെ റയലിനെ പോലെയാണ് കളിക്കുക. ആ സിസ്റ്റം താരങ്ങളുടെ സവിശേഷതകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കിടക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ നമ്മൾ താരങ്ങളെ കളിക്കളത്തിൽ കംഫർട്ടബിൾ ആക്കേണ്ടതുണ്ട്. എന്റെ ടീമിന് ഒരൊറ്റ ഐഡന്റിറ്റി മാത്രം ഉള്ളത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് ഏറ്റവും മികച്ച രൂപത്തിൽ തന്റെ ടീമിനെ കളിപ്പിക്കും, അല്ലെങ്കിൽ വ്യത്യസ്തമായ രൂപങ്ങളിലൂടെ തന്റെ ടീമിനെ കളിപ്പിക്കും എന്ന് തന്നെയാണ് Carlo Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ജൂൺ 2-ാം തീയതി ബ്രസീലിയൻ ദേശീയ ടീം ഇദ്ദേഹത്തിന്റെ കീഴിൽ ട്രെയിനിങ് ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇക്വഡോറിനെതിരെയാണ് Brazil ആദ്യ മത്സരം കളിക്കുക. നിലവിൽ Brazil ഇൽ ഉള്ള Carlo Ancelotti പല ക്ലബ്ബുകളുടെയും മത്സരങ്ങൾ വീക്ഷിക്കാൻ വേണ്ടി അവരവരുടെ സ്റ്റേഡിയങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.